നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ മലേപീടിക കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പദ്ധതിയുടെ ഉദ്ഘാടനം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു. നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത്തിനാലര ലക്ഷം രൂപ ചിലവഴിച്ചാണ് മലേപീടിക കുടിവെള്ള പദ്ധതി പൂർത്തീകരിച്ചത്. പദ്ധതിയുടെ ഉദ്ഘാടനം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു. മലേപീടിക വാട്ടർ ടാങ്കിന് സമീപം സംഘടിപ്പിച്ച ചടങ്ങിൽ നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശോഭ വിനയൻ, ക്ഷേമകാര്യ standing committee chairperson Mridula Janardhanan, panchayat secretary E M Azeez, panchayat അംഗം അരുൺ സി ഗോവിന്ദൻ, മുൻ മെമ്പർമാരായ കുമാരൻ, രൂപകല എന്നിവരും മറ്റ് ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സാംസ്കാരിക പ്രവർത്തകരും സന്നിഹിതരായിരുന്നു. ചടങ്ങിൽ ടാങ്കിന് സ്ഥലം സൗജന്യമായി നൽകിയ സതീഷ് വിജയനെയും കിണറിന് സൗജന്യമായി സ്ഥലം നൽകിയ രാജൻ കല്ലേക്കാട്ടിനെയും ആന്റണി ജോൺ എം എൽ എ ആദരിച്ചു. News desk, K C V news.